രണ്ട് സംസ്കാരങ്ങളാണ് ഇവിടെ ചേരുന്നത്, കൃഷിയും കലയും. ഈ രണ്ടിനെയും വേർപെടുത്താനാവാത്ത വിധം ഒന്നിച്ചാണത് കഴിയുന്നത് എന്നതാണ് സത്യം. പാടത്ത് ഈ മുത്തുകൾ വിരിയിക്കുന്ന കർഷകർ ഏത് ജാതിയിൽപ്പെട്ട ആളാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളാണ് എന്ന് നോക്കിയിട്ടല്ല ആ ഉണ്ടാക്കുന്ന അരി കൊണ്ടുള്ള ചോറ് നമ്മൾ ഭക്ഷിക്കുന്നത്. അതുപോലെയാണ് കലാകാരൻ. അവൻ ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാവണം. അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ല. കൾച്ചർ എന്ന വാക്കിന് എനിക്ക് ഒരർത്ഥമുണ്ട്. അതിൻ്റെ അർത്ഥം culture is the concern for others എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനായാൽ, മറ്റുള്ളവരെ സഹായിക്കാനായാൽ, ഒരു ആശ്വാസമെങ്കിലും പകർന്നു കൊടുക്കാനായാൽ അതാണ് കൾച്ചർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.